നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മദ്യപിച്ച് ലക്കുകെട്ട മനുഷ്യരെയും പരസ്യമായി മദ്യപിക്കുന്നവരെയും നാം ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ മദ്യപിക്കാനായി കട തുറക്കുന്നതുവരെ കാത്തു നിൽക്കാതെ അവ അടിച്ചു മാറ്റി ഇഷ്ടമുള്ള ബ്രാൻഡ് ഒറ്റവലിക്ക് അകത്താക്കി ആ കുപ്പി തട്ടിക്കൊണ്ടുപോകുന്ന വിരുദ്ധനെ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അത്തരത്തിലൊരു മദ്യപാനിയായ കുരങ്ങനാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലാണ് സംഭവം. അനുരാഗ് മിശ്ര എന്ന ഉപയോക്താവാണ് എക്സിൽ പങ്കുവച്ച ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലാണ് സംഭവം. അനുരാഗ് മിശ്ര എന്ന ഉപയോക്താവ് എക്സിൽ പങ്കുവച്ച ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ നിറയുന്നത്. മദ്യത്തോട് അമിതമായി ആസക്തിയുള്ള കുരങ്ങൻ നാട്ടുകാർക്കും ശല്യമായി മാറിയിരിക്കുകയാണ്. റിപ്പീറ്റ്. ബിയർ can കയ്യിലെടുത്ത് ഒറ്റയടിക്ക് വായിലേക്ക് കമിഴ്ത്തി മദ്യം അകത്താക്കുന്ന കുരങ്ങന്റെ ദൃശ്യങ്ങൾ കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്നു. ബാറിലെത്തുന്നവരിൽ നിന്ന് മദ്യം തട്ടിയെടുത്തു കുടിക്കുന്ന കുരങ്ങൻ എന്ന തലക്കെട്ടോടെയാണ് ഉപയോക്താവ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ഈ കുരങ്ങൻ കടുത്ത മദ്യപാനത്തിന് അടിമയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിവായി ബിവറേജുകളിലും ബാറുകളിലും അതിക്രമിച്ചു കയറി അവിടെ നിന്ന് ബിയർ കാനുകളും മദ്യക്കുപ്പികളും മോഷ്ടിക്കും. ഇതിനു പുറമെ പുറത്തു വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ബിയർ കാനുകളും മദ്യക്കുപ്പികളും തട്ടിയെടുത്ത് ഒറ്റയിറക്കിന് അകത്താക്കുന്നതും കുരങ്ങന്റെ സ്ഥിരം വിനോദമാണ്. നാട്ടുകാർക്കും ബാർ ഉടമകൾക്കും കുരങ്ങന്റെ മദ്യപാനം ഒരു തലവേദനയായി മാറിയിരിക്കുകയാണിപ്പോൾ.